വളരെ സയന്റിഫിക് ആയിട്ടൊന്നും അല്ല അവർ ചിന്തിക്കുന്നത്.
ശ്രീ ജയരാജൻ, വളരെ വളരെ ഉപരിപ്ലവമായി കാര്യങ്ങളെ കാണുന്നവർ, ഇന്നത്തെ സമൂഹ മാധ്യമ വീഡിയോകളുടെയൊക്കെ കാലത്ത് വളരെ ഉപരിപ്ലവമായി കാണുന്നവർക്ക് അൻവർ പറയുന്നത് ശരിയാണെന്ന് തോന്നും എന്നൊരു പ്രശ്നം സി പി എം അഭിമുഖീകരിക്കുകയും അതിനെ മറികടക്കേണ്ടതായിട്ടും ഉണ്ടോ?
അത്.
രണ്ട്, ഈ വിഷയത്തിൽ അൻവറിന് പിന്നിൽ ആരാണ് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തതയോടെ സി പി എമ്മിന് പൊതുസമൂഹത്തോട് പറയാനാവുന്നുണ്ടോ? പറഞ്ഞു തുടങ്ങിയോ? നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം വളരെ ചുരുക്കത്തിൽ.
അതായത് രണ്ട് കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. ഒന്ന്, തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ട് എന്നത് വാസ്തവമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ അടക്കം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ച് ആലോചിക്കും. അതാണിപ്പോൾ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ തന്നെ ഇതിൻ്റെ ഭാഗമായി ഇത്തരം തെറ്റായ നിലപാടുകൾക്കെതിരായി അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള ആളുകളാരാണ്, അതിൻ്റെ ഗൂഢോദ്ദേശം എന്താണ് എന്നത് കുറച്ചും കൂടി വ്യക്തതയോടുകൂടി വരും ദിവസങ്ങളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അൻവർ ഇതോടുകൂടി അവസാനിപ്പിക്കാനല്ല, എല്ലായിടത്തും ക്യാമ്പയിനുമായിട്ട് പോകുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്ന സന്ദർഭത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് പുറത്തു വരും എന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ശരി.